Hi hello welcome back to White Petals. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു വെറൈറ്റി വീഡിയോ ആണ് കേട്ടോ. അതായത് ഇന്നൊരു Cleaning motivation video എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഞാൻ ക്ലീൻ ചെയ്യുന്നത് കണ്ടിട്ട് നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ ഒരു ഉപകാരപ്പെടും, എന്തെങ്കിലുമൊക്കെ ഒരു ടിപ്സ് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ചെയ്ത ഒരു വീഡിയോ ആണ്. അപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും ഒക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരി. മക്കൾ പോകുന്ന സമയം, ആ സമയത്തൊക്കെ ഞാൻ വീഡിയോ എടുക്കാൻ നിന്നാൽ ഓരോ വണ്ടിയും കാര്യങ്ങളും അത് അതാത് സ്പീഡിലാണ് പോകും. അപ്പം ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളും നോക്കേണ്ടി വരും. അപ്പോൾ ആ സമയത്ത് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടില്ല. അപ്പോൾ അവരെ മദ്രസയിലേക്ക് പറഞ്ഞയച്ചു. സ്കൂളിലേക്ക് പോകാനുള്ള എല്ലാ സംഭവങ്ങളും റെഡിയാക്കി വെച്ചിട്ട് മദ്രസ വിട്ട് വന്നാൽ പിന്നെ അവർക്ക് കൂടുതൽ സമയമില്ല, പെട്ടെന്ന് തന്നെ വണ്ടി വരും, സ്കൂൾ വണ്ടി. അപ്പോൾ അതിനുള്ള കാര്യങ്ങളും ഒക്കെ റെഡിയാക്കി വെച്ചിട്ട് അതൊക്കെ ഒന്ന്, അതായത് ഉൾഭാഗങ്ങളും ഒക്കെ ഒന്ന് അടുക്കി പെറുക്കി വെച്ചു. പാത്രങ്ങളൊക്കെ കഴുകാനുള്ളതും ഒക്കെ ഒന്ന് കഴുകി വെച്ചു. എല്ലാം ഒന്ന് സെറ്റാക്കി വെച്ചതിൻ്റെ ശേഷമാണ് ഞാൻ ക്ലീനിങ്ങിനായിട്ട് ഒരുങ്ങിയിട്ടുള്ളത്. അതിൻ്റെ അടിയിൽ ഓടി ഒന്ന് മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരും. പെട്ടെന്ന് തന്നെ അടിച്ചു വാരി തീർക്കും. കാരണം ഒരുപാട് കാര്യങ്ങളോ ഇലകളോ ഒന്നുമില്ല, എന്നാലും അടിച്ചു വാരിയിട്ടില്ലെങ്കിൽ അത് പെട്ടെന്ന് കാണുകയും ചെയ്യും. അങ്ങനെയാണ്. അപ്പോൾ മുകളിൽ നിന്ന് ചാടുന്ന വലിയ ഇലകളും കാര്യങ്ങളും അങ്ങനത്തേതൊന്നുമില്ല. എന്നാലും നമ്മളുടെ ചെടിയിൽ നിന്നും പുല്ലിൽ നിന്നും ഒക്കെ ഉള്ള ഒരുപാട് കുറുമ്പുകളും ഒക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തൂത്തുവാരൽ നിർബന്ധമാണ്. അപ്പോൾ ചൂലൊന്ന് എല്ലാ ഭാഗത്തേക്കൊന്ന് എത്തണം, അതാണ് അത്യാവശ്യം, അതാണ് വേണ്ടത്. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ചെയ്തിട്ടാണ് ഇന്നത്തെ വീഡിയോയിലേക്ക് അല്ലെങ്കിൽ ഇന്നത്തെ ക്ലീനിങ്ങിലേക്ക് ഞാൻ ഇറങ്ങണത്. ചോറും കറിയും ഒക്കെ റെഡിയാണ്. കിച്ചണിലെ എല്ലാ സംഭവങ്ങളും റെഡിയാണ്. അതോടെ തന്നെ മക്കൾ സ്കൂളിൽ പോയി. പിന്നെ ഞാൻ ബാക്കിയുള്ള ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ ഒന്ന് സെറ്റാക്കി വെച്ചു. പെട്ടെന്ന് ആരെങ്കിലും നമ്മളുടെ വീട്ടിലേക്ക് വന്നാൽ ആകെ അലങ്കോലായി കിടക്കണ ഒരു രൂപത്തിലല്ല. ഇന്ന് ഈ ഒരു ഭാഗമാണ് ഞാൻ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോണത്. അതായത് ഓഫീസ് റൂം. ഡൈനിങ് ഹാളിൽ നിന്ന് നേരെ എൻട്രൻസ് ഉള്ളത് ഓഫീസ് റൂമിലേക്കാണ്. പക്ഷേ ഇവിടെ ഗസ്റ്റ് ആര് വന്നാലും ഇവിടെ ഒന്നും ഇരിക്കില്ല, അവർ നേരെ ഡൈനിങ് ഹാളിലാണ് മാത്രമാണ് ഇരിക്കൽ. അപ്പോൾ ഇന്നിത് ഗസ്റ്റ് റൂമല്ല, ഇപ്പോൾ ഞങ്ങളിത് സ്റ്റഡി റൂമായിട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് മക്കളുടെ സ്റ്റഡി ടേബിളൊക്കെ മുകളിലായിരുന്നു. അപ്പോൾ ഓരോ കാര്യത്തിനും മുകളിലേക്ക് പോവുക, താഴേക്ക് വരിക, മുകളിലേക്ക് പോവുക, താഴേക്ക് വരിക, അങ്ങനെ ഭയങ്കര ഡിസ്റ്റർബാണ്. ചില സംഭവങ്ങൾ മുകളിലായിരിക്കും, ചിലത് പോവാൻ സമയത്തായിരിക്കും പെൻസിലില്ല, അല്ലെങ്കിൽ കട്ടറില്ല, എറേസറില്ല, അങ്ങനെ ഓരോ കാര്യത്തിനും മുകളിലേക്ക് ഓടിക്കതക്കണം. അപ്പോൾ അതെന്നൊരു പരാതിയായിട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കൂടുതലൊന്നും ഉപയോഗിക്കലില്ല ഈ ഒരു ഓഫീസ് റൂം. കാര്യമായിട്ട് നിസ്കരിക്കാനും കാര്യങ്ങളും അങ്ങനെ മാത്രമാണ് യൂസ് ചെയ്യാറുള്ളത്. അങ്ങനെ ഗസ്റ്റ്, അത്യാവശ്യം ഗസ്റ്റുകളൊക്കെ വന്നാൽ അപ്പം അവിടെ ഇരിക്കും, അത്രമാത്രം. അതല്ലാത്തവരൊക്കെ ഡൈനിങ് ഹാളിൽ അല്ലെങ്കിൽ കിച്ചണിലൊക്കെ ഇരുന്ന് നമ്മളവിടെ സംസാരിക്കും കാര്യങ്ങളും അങ്ങനെയായിട്ട് ഈ ഒരു ഭാഗം അങ്ങനെ ക്ലീ എന്താണ് ഡീപ്പായിട്ട് യൂസ് ചെയ്യണ ഒരു ഭാഗമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മക്കളുടെ സ്റ്റഡി റൂമാക്കിയിട്ട് ഇത് മാറ്റിയിട്ടുണ്ട്. മൂന്ന് പേരുടെയും സ്റ്റഡി ചെയ്യണ എല്ലാ ബുക്കുകളും കാര്യങ്ങളും ബാഗും ഒക്കെ ഇവിടെ തന്നെയാണ് സൂക്ഷിക്കലുള്ളത്. അതുപോലെ തന്നെ സോഫ കാര്യങ്ങളൊക്കെ ഡീപ്പ് ക്ലീൻ ചെയ്യുന്നത് എങ്ങനെ, ജനൽ കർട്ടന് കാര്യങ്ങൾ ഒക്കെ ജസ്റ്റ് ഒന്ന് പൊടി തട്ടി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ജനൽ, ജനൽ കർട്ടന്, ഈ കർട്ടനായാലും നമ്മൾ അഴിച്ചെടുത്ത് അലക്കിയെടുക്കുകയൊന്നും വേണ്ട. നമ്മളുടെ ക്ലോത്തിൻ്റെ കർട്ടനാണെന്നുണ്ടെങ്കിൽ അത് അഴിച്ചെടുത്തിട്ട് നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്ത് ഒന്ന് അയൺ ചെയ്തിട്ട് വേണം ഇട്ട് വെക്കാൻ. ഇത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വീണ്ടും വീണ്ടും റാപ്പ് ഒന്നിങ്ങനെ സ്ട്രാപ്പ് വലിച്ചു കൊടുത്തിട്ട് ഒന്നിങ്ങനെ തട്ടി കൊടുത്താൽ തന്നെ അതിലുള്ള പൊടികളും ഒക്കെ ഒന്ന് പെട്ടെന്ന് തന്നെ പോയി കിട്ടും. പിന്നെ കൂടുതലായിട്ട് പൊടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ഡീപ്പായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളോ ഒന്നുമില്ല. ജനൽ കാര്യങ്ങളൊക്കെ ഒന്ന് തുറന്നിട്ടിട്ട് ആ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്നുകൊണ്ട് പോയിക്കോട്ടെ, വായി പുറത്തേക്കൊന്ന് പോയിക്കോട്ടെ, അങ്ങനെ ഒക്കെ ഒന്ന് തുറന്നിട്ടിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ പൊടിയൊക്കെ ഒന്ന് തട്ടി കൊടുക്കണം. വീട് മൊത്തത്തിലാണ് നമ്മൾ ക്ലീൻ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം നമ്മൾ കിച്ചണിൽ പോകാൻ പാടില്ല. അതായത് ഫുഡൊക്കെ നമ്മൾ രാവിലെ തന്നെ നേരത്തെ, അതായത് ഒറ്റ സംഭവം ഉണ്ടാക്കി വെക്കുക, ഒരു ബിരിയാണി ഉണ്ടാക്കി വെക്കുക, അതിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, പിന്നെ എപ്പോഴാണോ നമുക്ക് വിശക്കണത് ആ സമയത്തൊക്കെ പോയി കഴിക്കാൻ പറ്റണം. അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഒരു എന്തെങ്കിലും അങ്ങനത്തെ അത്യാവശ്യമായിട്ടുള്ള അങ്ങനത്തെ ഒന്ന് ഉണ്ടാക്കി വെക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അങ്ങനത്തെ ഒരു സംഭവം. പിന്നെ എല്ലാ ഭാഗവും ക്ലീൻ ചെയ്യുന്ന ദിവസം സ്കൂളില്ലാത്ത ദിവസങ്ങളിലാണ് ഏറ്റവും ബെസ്റ്റ്. അങ്ങനെ ആയാൽ മക്കളുടെ സഹായം നമുക്കുണ്ടാവും. പിന്നെ ഹറിബറിയായിട്ട് അവർ വരും, വരുന്ന സമയത്തേക്കുള്ള സംഭവങ്ങൾ ഉണ്ടാക്കി വെക്കുക, അല്ലെങ്കിൽ അവരെ പറഞ്ഞയക്കണം, അങ്ങനത്തെ അങ്ങനത്തെ ഹറിബറികളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ മക്കൾ സ്കൂളിൽ പോയതിൻ്റെ ശേഷം ചെയ്യണ കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഒന്നിച്ചൊന്നും ചെയ്യൂല. പിന്നെ ഒരുമിച്ച് ഒന്നായിട്ട് വലിച്ചിട്ടാൽ എന്താണ്, ഭയങ്കര മടിയായിരിക്കും. അത് മുഴുവനായി കിട്ടുമ്പോക്കിന് ഒന്ന് കടന്നാൽ മതി, ഒന്ന് റെസ്റ്റ് എടുത്താൽ മതി എന്നുള്ള രൂപത്തിലേക്ക് എത്തും. ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഇൻട്രസ്റ്റിൽ സാവധാനം നമുക്ക് ചെയ്തെടുക്കാം. അതായത് ഇന്ന് ചെന്നിട്ട് കാണാണ് ആ റൂം നല്ല വൃത്തിയായിട്ട് നല്ല അടിപൊളിയായിട്ട് നീറ്റായിട്ട് കാണുമ്പോൾ ഓട്ടോമാറ്റിക്കലി അടുത്ത റൂമും ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ഉള്ളിൽ നിന്നും ഭയങ്കര ഒരു ഇംപ്രഷൻ വരും. അത് നമുക്ക് തന്നെ ഒരു മോട്ടിവേഷനാണ്, നമുക്കും ഭയങ്കര ഒരു ഇഷ്ടമാണ്. പിന്നെ പൊടിയൊക്കെ തട്ടാൻ വേണ്ടിയിട്ട് സോഫയിലെ ഒക്കെ പൊടികളൊക്കെ തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ബ്രഷാണ് ഞാൻ യൂസ് ചെയ്യൽ. അത് ജസ്റ്റ് ഇങ്ങനെ ബ്രഷ് ഒന്നിങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ ആ സോഫയിലും അതിൻ്റെ നൂലും കാര്യങ്ങളും എക്സ്ട്രാ ചെറിയ കുഞ്ഞു കുഞ്ഞു പൊടികളും എല്ലാം ഒന്നുകൂടി പോന്ന് കിട്ടും. പിന്നെ അതിൻ്റെ നൂലുകളൊക്കെ ഒന്ന് കറക്റ്റിൽ നിൽക്കും, ലെവൽ ചെയ്ത് നിൽക്കും. നല്ല ഒരു നമ്മൾ ഷാമ്പു വാഷ് ചെയ്തിട്ടില്ലെങ്കിലും അങ്ങനെ ഒന്ന് ഒരു ബ്രഷ് ഇട്ടിട്ടൊന്ന് ഇങ്ങനെ ചെയ്തെടുക്കണത് ഭയങ്കര ഒരു എഫക്റ്റീവുള്ള സംഭവമാണ് കേട്ടോ. അത് അടിക്കണതിൻ്റെ മുന്നേ ജസ്റ്റ് അങ്ങനെ ഒന്ന് ചെയ്തെടുക്കുക. പിന്നെ വെള്ളത്തിലേക്ക് കുറച്ച് ലിക്വിഡാണ് ഞാൻ ചേർത്തെടുത്തുള്ളത്, ഹാൻഡ് വാഷ്. അത് നന്നായിട്ട് അതിൽ തുണി ഒന്ന് ഡിപ്പ് ചെയ്ത് നന്നായിട്ട് പിഴിഞ്ഞെടുത്തതിൻ്റെ ശേഷം ഇതുപോലെ നന്നായിട്ട് അമർത്തിയിട്ട് തന്നെ നന്നായിട്ട് സോഫയിലൊന്ന് ചെയ്തെടുക്കുക. ഒരു മൂന്ന് നാല് പ്രാവശ്യം നമ്മൾ ഈ ബക്കറ്റിൽ പിഴിഞ്ഞെടുക്കുമ്പോൾ തന്നെ ആ ബക്കറ്റിൻ്റെ കളറിൽ ആ വെള്ളത്തിൻ്റെ കളർ മാറ്റം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നമ്മളുടെ സോഫയിൽ എത്രത്തോളം ചളി ഉണ്ടായിരുന്നു എന്നുള്ളത്.
പിന്നെ ക്ലീനിങ്ങിൻ്റെ സമയത്ത് സോഫയൊക്കെ ചുമരിൽ നിന്നും കുറച്ച് മുൻപോട്ട് ഇട്ട് വെക്കുക. പിന്നെ സോഫയുടെയൊക്കെ താഴ്ഭാഗം നമ്മളെന്നും അടിച്ച് വൃത്തിയാക്കൂലല്ലോ. പിന്നെ ഈ ഒരു സമയത്ത് പെട്ടെന്നൊരു ഗസ്റ്റ് വന്നാൽ നമുക്ക് ഈ ഒരു ഭാഗം ആ ഡോറൊന്ന് അടച്ചു വെച്ചാൽ ഇവിടെ എന്താണ് എങ്ങനെയാണ് എന്നുള്ളതൊന്നും ഗസ്റ്റിന് കാണാൻ കഴിയൂല. അവർ നമുക്ക് അപ്പുറത്തിരുത്തി ഉഷാറായിട്ട് ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയും. നമുക്ക് ഒരു ഡിസ്റ്റർബൻസും ഇല്ല. അവർ പോയതിന് ശേഷം ബാക്കി സാവധാനത്തിൽ ചെയ്താലും മതി. അതല്ലാതെ മുഴുവനായിട്ടും ഇങ്ങോട്ട് എടുത്തിട്ട് ഓരോന്ന് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനാണ്. പിന്നെ അതാണെങ്കിലോ മെസ്സി ആയിട്ട് കിടക്കുന്നത് കാണുമ്പോഴോ അതിലേറെ ടെൻഷന്, അത് വൃത്തിയാക്കേണ്ടത് ഭയങ്കര ടെൻഷന്. അപ്പോൾ കൈയും കാലും വേദനയും, പിറ്റേന്ന് എന്തായാലും ഒരു പനി വരലും നീരദോഷവും നീരിറക്കവും തലവേദനയും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ചെയ്തെടുത്താൽ അതിൻ്റെ ഒന്നും പ്രശ്നങ്ങളുണ്ടാവില്ല. എല്ലാ കാര്യങ്ങളും നമുക്ക് നീറ്റായിട്ട് ചെയ്യാനും പറ്റും. ഇനി നന്നായിട്ടൊന്ന് അടിച്ചു വാരി തുടച്ചെടുക്കുന്നുണ്ട് ബാക്ക് ഭാഗം. ഇനി ആ ഭാഗത്തേക്ക് തന്നെ നമ്മൾ സോഫ നീക്കി വെക്കുക. ഇപ്പുറത്ത് ഈ സൈഡിൽ ഒരു സോഫ, ഒരു വൺ സെറ്റ് ആയിട്ടുള്ള ഒരു സോഫ ഉണ്ട്. അതിലേക്കാണ് എല്ലാ സംഭവങ്ങളും എടുത്തു വെച്ചിട്ടുള്ളത്. മക്കളുടെ ബുക്ക് ആയാലും ബാഗായാലും കാര്യങ്ങളും സംഭവങ്ങളും ഒക്കെ ആ ഒരു സോഫയിലാണുള്ളത്. അല്ലാതെ പുറത്തേക്ക് വെക്കുക, ഡൈനിങ് ഹാളിലേക്ക് കൊണ്ടുപോകുക, മറ്റു റൂമിലേക്ക് കൊണ്ടുപോകുക ഒന്നും ചെയ്തിട്ടില്ല. അപ്പം അതവിടെ സേഫായിട്ട് ഇരിക്കുന്നുണ്ട്. ഇനി ഓരോ ഭാഗങ്ങളും, ഇത് ചെറിയ മോൻ്റെ ടേബിളാണ് കേട്ടോ, സ്റ്റഡി ടേബിൾ. അതിന് ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. മൂപ്പര് വെച്ചതിന്ന് എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടായാൽ പെട്ടെന്ന് മനസ്സിലാവും. എന്തെങ്കിലും ഒരു സംഭവം കാണാതായ പിന്നെ എനിക്കവിടെ നിൽക്കും വേണ്ടി വരില്ല, അങ്ങനെ ആവും കേട്ടോ. അപ്പോൾ ഭയങ്കര ആ കാര്യത്തിലൊക്കെ ഭയങ്കര സ്ട്രിക്റ്റാണ്. ഓൻ്റെ കാര്യങ്ങളൊന്നും തൊടാൻ പാടില്ല, എടുത്ത് വെക്കാൻ പാടില്ല, മാറ്റി വെക്കാൻ പാടില്ല. അപ്പോൾ ഓൻ തന്നെ നീറ്റാക്കിയിട്ട് അവിടെ വെക്കും. അപ്പോൾ അതുകൊണ്ട് വണ്ടിയും ജസ്റ്റ് ഒന്ന് തുടച്ച് അതും ആ ഭാഗത്തേക്ക് നീക്കി വെച്ചിട്ടുണ്ട്. ഇനി മോളുടെ സ്റ്റഡി ടേബിൾ അതും ക്ലിയർ ചെയ്യാനൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഉള്ളത് നമ്മളുടെ ഈ ഒരു ഭാഗം ഓൾറെഡി സ്റ്റഡി സ്റ്റഡി റൂമായിട്ട് യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ബുക്സാണ് നമ്മളുടെ ഷെൽഫിലുള്ളത്. ഇന്ന് വീ വീട് വെക്കണവർക്ക് അതല്ലെങ്കിൽ ഇന്നത്തെ ടൈമിലുള്ള വീട്ടിലൊന്നും ഇങ്ങനത്തെ ഷോക്കേസൊന്നും കാണാൻ കഴിയൂല. നമ്മൾ ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് കുറേ വർഷങ്ങളായി, പതിനൊന്ന് വർഷത്തിന് മുകളിലെ. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഷോക്കേസും കാര്യങ്ങളാണ് നമ്മളുടെ വീട്ടിലുള്ളത്. അപ്പോൾ എന്നിപ്പോൾ നമ്മൾ മോഡേൺ ഷോക്കേസും കാര്യങ്ങളും റെഡിയാക്കിയാൽ പോരല്ലോ. അപ്പോൾ ഇതുപോലുള്ളത് എങ്ങനെ ചെയ്തെടുക്കുക, എങ്ങനെ നീറ്റാക്കി വെക്കുക എന്നുള്ളതൊക്കെ ഒന്ന് കാണിക്കാനാണ് ഇന്നത്തെ വീഡിയോ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ അതിലാണ് മോളുടെ ബുക്സും കാര്യങ്ങളും വെച്ചിട്ടുള്ളത്. വലിയ മോളെ ടേബിള് താഴേക്ക് കൊണ്ടുവന്നിട്ടില്ല, സ്റ്റഡി ടേബിൾ അത് ഓൾറെഡി മുകളിൽ തന്നെയാണുള്ളത്. മറ്റേത് രണ്ടാമതും ചെറുതായതുകൊണ്ട് തന്നെ അത് കൊണ്ടുവന്ന് താഴേക്ക് തന്നെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ വലിയവളതും ഒരു തട്ടിൽ ഓളെ കാര്യങ്ങളും എല്ലാം ഉണ്ട്, മറ്റൊന്നിൽ ബാക്കിയുള്ള സംഭവങ്ങളും ഒക്കെ ഉണ്ട്. അങ്ങനെ അതൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം ദാ ഈ ഒരു സോഫയിലാണ് എല്ലാ സംഭവങ്ങളും വെച്ചിരുന്നത്. അപ്പോൾ അതൊക്കെ അതാത് സ്ഥലത്തേക്ക് മാറ്റി വെച്ച് ആ സോഫയും റെഡിയാക്കി ആ ഓഫീസ് റൂമിൻ്റെ ഉൾഭാഗം മാത്രം ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്തു. എല്ലാ ഭാഗവും തുടക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്നും ആ ഭാഗത്തേക്കൊന്നും കൊണ്ടുപോകണ്ട. പിന്നെ നമ്മളിത് നേരെ പുറത്തേക്കാണ് കൊണ്ടുപോയി വെക്കണത്. അതുകൊണ്ട് തന്നെ ഇത് കൊണ്ടുപോണ ഭാഗങ്ങളോ അകമോ അല്ല നിലോ കാര്യങ്ങളോ ഒന്നും വൃത്തികേടാവില്ല കേട്ടോ. എവിടെയും ഒന്നും ആവാതെയാണ് നമ്മളത് നേരെ കൊണ്ടുപോയി വെക്കുന്നത്. എല്ലാ ക്ലീനിങ്ങും കഴിഞ്ഞു. ഫാനൊക്കെ ഇട്ട് വെച്ച് നന്നായിട്ട് ഡ്രൈ ആയി നിലമൊക്കെ നന്നായിട്ട് ഉണങ്ങി കിട്ടി. ഇനി നമ്മളുടെ കുഷ്യനും കാര്യങ്ങളുമൊക്കെ അതാത് സ്ഥലത്ത് വെച്ചിട്ട് കുറച്ച് സ്പ്രേ കൂടി അടിച്ച് ഈ ഭാഗം കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു അടിപൊളി മോട്ടിവേഷൻ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് കൂടി ചെയ്യണം കേട്ടോ.